ഹായ് കൂട്ടുകാരെ, നമ്മുടെ ക്രിസ്മസ് ഷോപ്പിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം. പൊന്നോ പൊന്നു നോക്കിയേ.
നമ്മളിപ്പോൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഇത് ഏറ്റുമാനൂരാണ് ഈ കട ഉള്ളത്. ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ്.
നമ്മളിന്ന് ക്രിസ്മസ് ഷോപ്പിംഗ് ആണ്. ഇപ്പം നമ്മൾ ക്രിസ്മസ് ട്രീക്ക് പുൽക്കൂടിന് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. ഇതാണ് നമ്മൾ വാങ്ങിയ സാധനം. കാണിച്ച നമ്മളൊരു സ്റ്റാർ നക്ഷത്രം വാങ്ങി, ചെറുത്.
നക്ഷത്രം നക്ഷത്രം മേടിച്ചു.
അപ്പുറത്തെ സൈഡിലേക്ക് വെട്ടല്ലേ ഇരുട്ട കാണൂല.
നക്ഷത്രം
ആ, പിന്നെ ബോള്, ഇത് ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ബോള്. പിന്നെ ഒരു ക്രിസ്മസ് പാപ്പ. പിന്നെ നമ്മൾ ട്രീ ഉണ്ടാക്കാനാണ്. നമ്മളിപ്പോഴത്തെ കഴിഞ്ഞ വർഷമൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ട്രീ ഇല്ലേ, മറ്റേ തോരണം വെച്ചിട്ടുള്ള ആ ട്രീ നമ്മൾ ഈ വർഷം ട്രൈ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇത് കടയ്ക്കകം ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഏറ്റുമാനൂരാണ്. ഇത് ഇത് അപ്പം ഇത് കണ്ടോ, ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സുണ്ട്, നമ്മളെ പണ്ടത്തെ സ്റ്റാറുകൾ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ തന്നെ ഇത് ക്രിസ്മസ് ആണ്ട് നമ്മുടെ ഒരു ക്രിസ്മസ് പപ്പ, ക്രിസ്മസ് ഫാദർ തൊപ്പിയൊക്കെ വെച്ച്. നമ്മുടെ തൊപ്പിയുണ്ടോ ചേട്ടാ?
നമ്മ നമ്മുടെ തൊപ്പി
ഇവിടെ പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടോ?
ഇല്ലെന്നാ അത് സെറ്റിലൂടെ അല്ലാതെയാണ്.
ഉം. ഇതെല്ലാം പുൽക്കൂടിൻ്റെ ഓരോ ബൊക്കെയൊക്കെ ഉണ്ട്. പിന്നെ എൽ ഇ ഡി സ്റ്റാറുകളും ഉണ്ട്. ഇന്നു വാങ്ങിയാൻ പോയാണ്. ഏപ്രിലാണ് ഒത്തിരി ചാക്കൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോ ആരാടി കണ്ടോ പോന്നോ കാണിക്ക്. ക്രിസ്മസ് പപ്പാടെ പോ. എന്താ അങ്ങനെ പോ, ഞങ്ങന്റെ ബോ, ഞങ്ങന്റെ ബോ.
ഇത് പുൽക്കൂട് പുതിയ പുതിയ കണ്ടോ,
നിക്ക് ഇങ്ങോട്ട് വാ.
പുതിയ മോഡലാ.
ആകെ കാണിച്ചു എന്തൊക്കെയാണോ പോവാണ്. ബായ്. അവന്റെ ബായ് പറ. ബാ.
നമ്മുടെ പയ്യനുണ്ട്, അവന് താല്പര്യമില്ല.
കണ്ടോ?
അവൻ വയനാടുകാരനാ, വയനാട്.